ഷിത്തിലകൻ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് വ്യക്തമായി ആരൊക്കെ ഏതൊക്കെ സംഘടനകളാണ് ഷിതിലകൻ എന്ന നടനെ സിനിമയിൽ നിന്ന് വിലക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ ഞാൻ മുമ്പും താങ്കൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ശ്രീമാൻ നികേഷിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് തെളിവെന്റേതില്ല കാരണം വ്യഭീകരിക്കുന്നവൻ വാതലടച്ചിട്ടെ അത് ചെയ്യുന്നു അതിന് ഉണ്ടാവില്ല ഫെ എഫ് കെയോ അമ്മയോ അടക്കമുള്ള സംഘടനകൾ സംയുക്ത വാർത്താ സമ്മേളനം നടത്തി താങ്കൾക്ക് താങ്കളോട് പറയാനുള്ള താങ്കൾക്ക് മറുപടിയായി പറയാനുള്ള കാര്യങ്ങൾ വിശദീകരിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത് അങ്ങനെ അറിയിച്ചാൽ മതി അങ്ങനെ മതിയായിരിക്കാം അത് അവർക്ക് അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം പൊതുജനങ്ങൾ അറിയട്ടെ എനിക്ക് സന്തോഷമാണത് അവരൊരുപക്ഷേ അറിയിക്കാൻ പറ്റും എന്നോട് പണ്ട് ഈ അമ്മയുടെ പ്രസിഡന്റ് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് നമുക്കൊന്ന് കോംപ്രമൈസാകണമെന്ന് അപ്പൊ ഞാൻ ഒരു പടത്തിന്റെ വർക്കിനായിട്ട് കാനഡയിൽ പോകാൻ നേരത്തായിരുന്നു അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞാൽ കാനഡയ്ക്ക് പോയിട്ട് തിരിച്ചു വട്ടെ ശരി തിരിച്ചു വരുമ്പോൾ ഞാൻ വിളിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല കാനഡയിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ഒരു വർഷമായി എന്നെ എന്തിനാണ് വിലക്കിയതെന്ന് വെച്ചാൽ ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ ഒന്നും പറയരുത് അതാണത്ര കാര്യം ഞാൻ അതനുസരിച്ച മാധ്യമങ്ങളൊന്നും പോലെ ഒന്നും പറയാതിരുന്നു മറ്റു പലരും പറഞ്ഞുകൊണ്ടുവരുന്നു ഇപ്പം ഞാൻ വീണ്ടും പറയുന്നത് എനിക്ക് വളരെ സങ്കടമുള്ള കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇരുപത്തിയഞ്ച് ദിവസം ശ്രീമാൻ സുബ്ബയിൽ വേണ്ടി എന്റെ വീട്ടിൽ നിന്ന് എന്നെ അദ്ദേഹത്തിന്റെ വാപ്പാഴയ്ക്ക് തുല്യം സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു ചെറുപ്പക്കാരനാണല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹത്തെ വിശ്വസിച്ചിട്ടാണ് ഞാനിരുന്നത് അദ്ദേഹം എന്നെ ഒന്ന് അറിയിക്കാൻ പോലും ചെയ്യാതെ ഷൂട്ടിംഗ് തുടങ്ങി ഇതിന് അവർക്ക് എന്താണ് എന്നോട് പറയാനുള്ളത് അമ്മയ്ക്കും ഫെഫ്കായ്ക്കുമൊക്കെ പറയട്ടെ ആദ്യം പറയാനില്ലാത്ത എങ്ങനെ ഉണ്ടായി അവർ കൂടി ആലോചിച്ചു അവർക്ക് പറ്റുന്ന ഉത്തരങ്ങൾ അവർ പറയാൻ പോകുമായിരിക്കും എന്തും പറയട്ടെ ഞാൻ സിനിമ അഭിനയം നിർത്താൻ വരെ താൽപര്യത്തിലിരിക്കുകയാണ് അതാണ് ഞാൻ പറഞ്ഞത് എന്റെ എന്നിലെ നടൻ ഒരുപക്ഷെ ആത്മഹത്യ ചെയ്തേക്ക് എങ്ങനെയാണ് ഋഷിതിലകൻ അത് സാധിക്കുക താങ്കൾ വലിയൊരു നടനാണ് ഏറ്റവും സീനിയർ ആയിട്ടുള്ള നടനാണ് മലയാള സിനിമ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല നടന്മാരിൽ ഒരാളാണ് അങ്ങനെ ഒരാളുള്ള ഒരാൾക്ക് എങ്ങനെയാണ് സ്വന്തം ഉള്ളിലെ ഒരു നടനെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കാൻ കഴിയുക ഞാൻ നല്ല നടനാണെന്ന് അറിയാവുന്നവരാണ് എന്റെ സുഹൃത്തുക്കൾ എല്ലാവരും ഒരു കാലത്ത് എന്നോട് സ്നേഹം പ്രകടിപ്പിച്ചവരാണ് അമ്മയുടെ അംഗങ്ങൾ അവരുടെ മുമ്പിൽ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്റെ ഉള്ളിൽ ഒതുക്കി വെച്ചുകൊണ്ട് എനിക്ക് ഈ പണി ചെയ്യാൻ പറ്റില്ല അപ്പൊ ഞാൻ വേണ്ട എന്നവര് തീരുമാനിച്ചിരിക്കുന്നു അതുകൊണ്ട് ഞാൻ ഇല്ലാതാകാം ഞാൻ ഇല്ലാതാകണമെങ്കിൽ എന്നിലെ നടൻ ആത്മഹത്യ ചെയ്യണം അതാണ് ഞാൻ പറഞ്ഞത് ചെയ്തില്ലെങ്കിൽ ഞാൻ അഭിനയിച്ചു പോകും ഞാൻ അഭിനയിക്കേണ്ടി വരും ഇപ്പോഴും ഞാൻ പറയുന്നു തന്റെ അടുത്തോടെ എന്നെ വിളിക്കാൻ കഴിവുള്ള ഒരു പ്രൊഡ്യൂസറോ ഡയറക്ടറോ ഉണ്ടെങ്കിൽ ഞാൻ പോയി അഭിനയിക്കും പക്ഷേ ഇതിന്റെ ഉത്തരം കേൾക്കട്ടെ ഞാൻ ഇപ്പോ ഇന്ത്യ വിഷനിൽ വിഷനിലൂടെ ഉത്തരം പറയുമെന്ന് പറഞ്ഞല്ലോ അത് കേൾക്കട്ടെ അതിൽ ന്യായമുണ്ടോ അതിൽ യുക്തി ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ എന്നിട്ട് ഞാൻ തീരുമാനിക്കാം ഞാൻ എന്ത് ചെയ്യണമെന്ന് പക്ഷെ തിലകൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതാദ്യമായിട്ടല്ല ഇത്തരം ആരോപണങ്ങൾ താങ്കളുടെ ഭാഗത്ത് നിന്ന് വരുന്നത് നേരത്തെ ി നെടുമുടി വേണുവുമായി ഒരു പ്രധാനപ്പെട്ട ആരോപണം അദ്ദേഹം താങ്കൾ ഉന്നയിക്കുകയുണ്ടായി ഷീ നെടുമുടി വേണു തന്നെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും വേദനാജനകമായ ഒരു സമയമായിരുന്നു അത്തരത്തിലൊരു ആരോപണം കേൾക്കുക എന്നുള്ളത് അതായത് ഒരു നായർ ലോബി തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നും നെടുമുടി വേണു അതിന്റെ ഭാഗമായിരുന്നു എന്നും അത് താങ്കൾ പാതിവഴി കിട്ടു ഇതാ മറ്റൊരു ആരോപണം ഉന്നയിക്കുന്നു ഇതും പാതിവഴിക്കിടുമോ ഇത് ഇതിലും സത്യാവസ്ഥയില്ലേ എന്ന് സാധാരണ ആളുകൾ സംശയിച്ചു പോയാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ പാതി വഴി കിട്ടുമെന്ന് ആരും പറയില്ല പ്രേക്ഷകർ ഇത് ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് എനിക്കൊരുപാട് ഫോൺ കോളുണ്ട് ഇതിനകത്ത് ഒരുപാട് മെസ്സേജുകളുണ്ട് എനിക്കൊരുപാട് ആൾക്കാർ എന്നെ വിളിച്ച് സംസാരിക്കുന്നുണ്ട് ഈ പാതി വഴി കിട്ടുന്ന സ്വഭാവം എനിക്കില്ല അത് മറ്റാർക്കൊക്കെയാണുള്ളത് എനിക്കിപ്പോഴും അവരെ കുറിച്ചുള്ള അഭിപ്രായം അത് അത് അന്ന് പ്രസിഡന്റ് വിളിച്ച് പറഞ്ഞതുകൊണ്ട് ഞാൻ വെടി വെടിനിർത്തിയെന്ന് മാത്രം സ്വീസ് ഫയർ ചെയ്താണ് അത് ഞാൻ പത്ര സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു താൽക്കാലികമായിട്ട് ഞാൻ വെടി വെടിനിർത്തുന്നു ഇനി തുടങ്ങുമെന്ന് ചോദിച്ചു വേണ്ടിവന്നാ തുടങ്ങുമെന്ന് ഞാൻ പൂർവാദ്യം ഭംഗിയായിട്ട് അല്ലാതെ ഇടക്കിട്ടിട്ടില്ല ഞാൻ ഒരു കാര്യം പറയാം ഞാൻ വെറുതെ അങ്ങോട്ട് ആത്മഹത്യ ചെയ്യില്ല കിരീടത്തിലെ സേതുമാധവം ചെയ്ത പോലെ പിടികൊടുക്കും അല്ല ചുമ്മാതെ മരിക്കാൻ വേണ്ടി കിടന്നുകൊടുക്കുക എനിക്കറിയാം എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നെന്ന് അതെനിക്ക് ഇപ്പൊ ഇതിന്റെ മുമ്പിൽ ഈ ക്യാമറ മുമ്പിൽ നിന്ന് അങ്ങ് ചുമ്മാ വെട്ടി തുറന്ന് പറയാൻ ഇപ്പൊ പറ്റാത്ത ചില മാനുഷിക ബന്ധങ്ങളുണ്ട് അതുകൊണ്ട് ഞാൻ പറയുന്നില്ല ക്രിസ്ത്യൻ ബ്രദേഴ്സിന്റെ സെറ്റിലേക്ക് താങ്കൾ ഗുണ്ടകളെ വിട്ടു എന്നൊരു ആക്ഷേപം ഇതിന്റെ അണിയറ പ്രവർത്തകർ ഉന്നയിച്ചിട്ടുണ്ട് ഞാൻ ാരെയും വിട്ടിട്ടില്ല ഞാൻ അങ്ങനെ ഗുണ്ടകളെ വിടുന്ന ആളല്ല അങ്ങനെ ഗുണ്ടകളുടെ പണി ചെയ്യണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് അതാണ് ഞാൻ ഞാനിപ്പോ സൂചിപ്പിച്ചത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും എനിക്ക് പറ്റുന്ന പോലെ എന്റെ ജീവിതത്തിൽ ഞാൻ ഗുണ്ടകളെ വിട്ട് ഒന്നും ചെയ്യിച്ചിട്ടില്ല അവരെ നിലനിൽക്കാൻ വേണ്ടി പലരും പറയും പണ്ട് ഞാൻ പറഞ്ഞിരുന്നു പാതി വഴി കിട്ടുമെന്ന് പറഞ്ഞല്ലോ ഞാൻ ഹിസ് ഐനസ് അബ്ദുള്ള അഡ്വാൻസ് വാങ്ങിച്ചിട്ട് എന്നെ അറിയിക്കാതെ ഷൂട്ടിങ് തുടങ്ങി വേണ്ട മുക്കാൽ പങ്കു കഴിഞ്ഞാണ് ഞാൻ അറിഞ്ഞത് അതുപോലെ തന്നെയാണ് ക്രിസ്ത്യൻ പ്രദേശം ഇപ്പൊ തിരിക്കുന്നത് ഞാൻ ചോദിച്ചത് എന്റെ പ്രൊഡ്യൂസറോട് സുബേറിനോട് എന്താണ് സുബേർ ഇത് ചേട്ടാ അവര് സമ്മതിക്കുന്നില്ല ഞാൻ ആര് അത് പിന്നെ ഫെഫ്ക അമ്മയല്ല കേട്ടോ അമ്മ ഒന്നും പറഞ്ഞില്ല അമ്മ ഒന്നും പറഞ്ഞില്ല ഫെഫ്ക സമ്മതിക്കുന്നില്ല ഇത് സുബൈർ പറഞ്ഞാണ് സുബൈർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടില്ല എന്ന് പറയട്ടെ ഷിഥിലകന്റെ ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന ചിത്രത്തിൽ നിന്ന് താങ്കളെ ഒഴിവാക്കി ഷിവിനയന്റെ ചിത്രത്തിൽ അഭിനയിച്ചതുകൊണ്ട് മറ്റു രണ്ടുപേരെയും ക്യാപ്റ്റൻ രാജിനെയും തന്നെ മാള അരവിന്ദനെയും ഒഴിവാക്കിയതായി താങ്കൾ പറയുന്നു ഇത് സംബന്ധിച്ചൊരു വിശദീകരണം മാക്ടിയുടെ ഫെഫ്കയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ അമ്മയുടെ ഭാഗത്ത് നിന്നോ ഉണ്ടായിട്ടില്ല അങ്ങനെ ഒരു തീരുമാനം ഏതെങ്കിലും സംഘടനയ്ക്ക് കേരളത്തിൽ എടുക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കാനും നിവൃത്തിയില്ല കാരണം എല്ലാ സംഘടനകളും കേരളത്തിൽ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കുന്നവരാണ് ജനാധിപത്യപരമായി അവർ ഭാരവാഹികളായവരാണ് എന്തെങ്കിലും തെളിവ് താങ്കൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി നിർത്തിയാൽ തന്നെ എന്തെങ്കിലും തെളിവ് താങ്കൾക്ക് നൽകാനുണ്ടോ ഇത് സംഘടന നേരിട്ട് ചെയ്തെങ്കിലേ തെളിവ് കിട്ടുമോ സംഘടന ഞങ്ങളുടെ നയമല്ലെന്ന് പറയുകയും ഒളിവിൽ നിന്നുകൊണ്ട് അത് ചെയ്യുകയും ചെയ്താൽ തെളിവുണ്ടാവുമോ എന്നെ കുറ്റപ്പെടുത്തുന്നത് അങ്ങനെ ചെയ്യാത്തവർ എനിക്ക് വിനയനോട് പ്രത്യേകിച്ച് സ്നേഹമോ പ്രേമമോ ഒന്നുമില്ല മറ്റുള്ള സംവിധായകനെ പോലെ ഈ ജോഷി എന്ന് പറയുന്ന സംവിധായനെ പോലെ ഒരു സംവിധായകൻ അത്രയുള്ളു എനിക്ക് ഞാൻ എന്റെ ഡ്യൂട്ടി സമയത്ത് ഞാൻ അവരെ അനുസരിക്കുന്നു അല്ലാതെ എനിക്ക് എന്റെ ആരുമല്ല വിനയൻ വിനയൻ കുറ്റവാളിയാണോ നിരപരാധിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ അതിൽ അഭിനയിച്ചുകൊണ്ട് ഇതിൽ അഭിനയിക്കാൻ പാടില്ലെന്നൊരു നിയമം എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യം കേൾക്കുക എഴുപത്തിമൂന്ന് വയസ്സിന് ആദ്യം കേൾക്കുകയാണ് പാളയത്ത് ചോറെടുക്കുന്ന ഒരുത്തൻ തമ്പാനൂരിൽ പോയി ചോറെടുത്താൽ അവനെ തൊഴിലാളി സംഘടനയിൽ വിരിച്ചുവിടും എന്ന് പറയുന്ന പോലെ പക്ഷേ ഈ സംഘടന വെൽഫെയറിന് വേണ്ടിയുള്ളതാണ് നാം തുടങ്ങിപ്പോൾ പറഞ്ഞത് എന്ത് വെൽഫെയറാണെന്നും മനസ്സിലാകുന്നില്ല ആരുടെ വെൽഫെയർ ആണെന്നും ആരുടെയൊക്കെയോ വെൽഫെയറിന് വേണ്ടിയാകാം